ഇന്നത്തെ കാലത്ത് ഹെൽത്ത് ഇൻഷുറൻസും ലൈഫ് ഇൻഷുറൻസും അടക്കമുള്ള ഇൻഷുറൻസ് പോളിസികൾ എടുക്കാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. ഏതെങ്കിലും ഘട്ടത്തിൽ അപ്രതീക്ഷിത മരണങ്ങളോ അപകടങ്ങളോ സംഭവിച്ചാൽ ഇത്തരം പോളിസികൾ അവരുടെ കുടുംബത്തിന് ആശ്വാസകരമായി മാറാറുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഒരു മാസം മുമ്പ് മരണത്തിനു കീഴടങ്ങിയ നടൻ കലാഭവൻ നവാസിന്റെ പേരിൽ ഒരു ഇൻഷുറൻസ് ചിത്രം പ്രചരിക്കുകയാണ്. തികച്ചും അപ്രതീക്ഷിതമായി സംഭവിച്ച അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് കുടുംബത്തിന് ഇരുപത്തിയാറ് ലക്ഷം രൂപ ലഭിച്ചുവെന്നാണ് ആ ചിത്രം പറയുന്നത്. എന്നാൽ പൂർണ്ണമായും അടിസ്ഥാനരഹിതമായ ചിത്രവും കാര്യങ്ങളുമാണ് ഈ ചിത്രത്തിലൂടെ പ്രചരിക്കുന്നത്. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷന്റെ ചിത്രം എന്ന തരത്തിലാണ് കലാഭവൻ നവാസിനെ കുറിച്ചുള്ള ഈ വ്യാജ പ്രചരണം നടക്കുന്നത്. Death claim paid by L I C twenty six lakhs premium was paid for seven years. ജീവിതത്തിനൊപ്പവും ജീവിതത്തിന് ശേഷവും നിങ്ങളോടൊപ്പം എൽ ഐ സി എന്ന എൽ ഐ സിയുടെ ടാഗ് ലൈനോടെയാണ് നവാസിന്റെ ചിത്രത്തിനു താഴെ ഇത് കുറിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ചിത്രത്തിൽ പറയുന്ന പോലുള്ള യാതൊരു ക്ലെയിമുകളും നവാസിന്റെ കുടുംബത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. നവാസിന്റെ പേരിൽ നടക്കുന്ന ഇത്തരം വ്യാജ പ്രചരണങ്ങൾ കുടുംബത്തെയും ഏറെ വേദനിപ്പിക്കുകയാണ് ഇപ്പോൾ. അദ്ദേഹത്തിന്റെ വേർപാടിന്റെ വേദനയിൽ നിന്നും മറികടക്കാൻ കഴിയാതെ പാടുപെടുന്ന പ്രിയപ്പെട്ടവരുടെ മനസ്സിനേറ്റ മുറിവിൽ വീണ്ടും വീണ്ടും കുത്തി നോവിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അതേസമയം നവാസിന്റെ മരണം സംഭവിച്ചിട്ട് ഇന്നേക്ക് കൃത്യം ഒരു മാസം പിന്നിട്ടത് ഇന്നലെയാണ്. ഇപ്പോഴും ചടങ്ങുകളുടെ ഭാഗമായി മറയിരിക്കുന്ന രഹനയെയും രഹനയ്ക്കൊപ്പം പിടിച്ചു നിൽക്കാൻ പാടുപെടുന്ന മക്കളെയും ഏറെ വേദനിപ്പിക്കുകയും കഷ്ടത്തിലാക്കുകയും ചെയ്യുന്ന വ്യാജ പ്രചരണം കൂടിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതുവഴി രഹനയ്ക്കും മക്കൾക്കും ലഭിക്കാനുള്ള സഹായം കൂടിയാണ് ഇല്ലാതാകുന്നത്. കുടുംബത്തെ ഇനിയും ഇത്തരം വ്യാജ പ്രചരണങ്ങളിലൂടെ പ്രശ്നത്തിലാക്കരുത് എന്ന അപേക്ഷ മാത്രമാണ് പ്രിയപ്പെട്ടവർക്കുള്ളത്. ഓണാഘോഷങ്ങളുടെ ഭാഗമായി വിദേശത്തേക്കടക്കം പോകുവാനും പല പരിപാടികളുമായി വിദേശ രാജ്യത്ത് നിറസാന്നിധ്യമാകുവാനും ടിക്കറ്റും വിസയുമെല്ലാം റെഡിയായിരിക്കവെയാണ് കലാഭവൻ നവാസിനെ തേടി മരണം എത്തിയത്. വിദേശ പ്രോഗ്രാമിന് ഇടേണ്ട വസ്ത്രവും ഷൂസുമടക്കം എല്ലാം ഒരുക്കാൻ സംഘാടകർക്ക് നെഞ്ചുവേദനയ്ക്കിടയിലും നവാസ് മെസ്സേജുകൾ നൽകിയിരുന്നു. മരണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പായിരുന്നു നവാസ് അതെല്ലാം ചെയ്തതും റെഡിയാക്കിയതുമെല്ലാം. അങ്ങനെ യു കെ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ ഓണപ്രോഗ്രാമുകളുമായി അടിച്ചുപൊളിക്കാൻ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിരിക്കവെയാണ് നവാസിനെ തേടി മരണമെത്തിയത്. കലാകാരന്മാരെ സംബന്ധിച്ച് ഓണം പോലുള്ള ഉത്സവകാലം ശരിക്കും ഒരു ആഘോഷമാണ്. ഗൾഫിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലുമൊക്കെ മലയാള സിനിമാ താരങ്ങൾ എത്തുകയും ഓണപ്പരിപാടികളുമായി അവിടുത്തെ അസോസിയേഷൻ മലയാളി കമ്മ്യൂണിറ്റി പ്രോഗ്രാമുകളിലെല്ലാം സജീവമാവുകയും ചെയ്യുന്ന കാലം കൂടിയാണത്. ഏറെ വർഷങ്ങളായി നവാസിനും ഇത്തരം തിരക്കുകൾ ഉണ്ടായിരുന്നു. അതിന് ചെറിയൊരു മാറ്റം വന്നത് കോവിഡ് കാലത്താണ്. എന്നാൽ പിന്നീട് ഈ തിരക്ക് ഇരട്ടിയായി മാറുകയും ചെയ്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.